നിസ്സാരമായ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇൻഡോർ വെക്കാനാണെങ്കിലും ഔട്ട്ഡോർ നമ്മുടെ ഗാർഡനിൽ വെക്കാനാണെങ്കിലും കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കാൻ പറ്റും. ചിരട്ട പക്ഷേ ഇപ്പോൾ നിസ്സാരമല്ല കേട്ടോ. ചിരട്ടയ്ക്ക് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒന്നര രൂപയ്ക്കാണ് ചിരട്ട വന്ന് ഓരോരുത്തർ കൊണ്ടുപോകുന്നത്. ഗ്ലൂഗൺ എന്നെ ചതിച്ചു. പുതിയതായിട്ട് വാങ്ങിയ ഗ്ലൂഗൺ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ ലൈറ്റർ വെച്ച് ചൂടാക്കിയിട്ടാണ് അതിൻ്റെ സ്റ്റിക്ക് വെച്ച് ഒട്ടിച്ചു കൊടുത്തത്. പിന്നെ നമ്മുടെ ചക്കരക്കയറാണ് ഞാൻ ആ ഒരു ചട്ടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചട്ടി റെഡിയായിട്ടുണ്ട്. ചെറിയൊരു മരക്കഷ്ണം എനിക്ക് നമ്മുടെ സീ വോളിൻ്റെ പുറത്തുനിന്ന് കിട്ടിയതാണ്. കുറേ നാളായിട്ട് ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുമായിരുന്നു. പല പല ഐഡിയാസ് വരും, പക്ഷേ അത് ചെയ്ത് തുടങ്ങുമ്പോഴേക്കും കുറച്ച് ടഫായിട്ട് വരും. നമുക്ക് അധികം ടൂൾസ് ഒന്നും കയ്യിൽ ഇപ്പോൾ ഇല്ല. അങ്ങനെയാണ് ഇപ്പോൾ ഗ്ലൂഗൺ വാങ്ങിച്ചത് കൊണ്ട് മാത്രമായിരുന്നു ഇങ്ങനൊരു കാര്യം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഗ്ലൂഗണ്ണും പണി തന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും കമൻസ് ആയിട്ടിടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. Thank.